പൊൻകുന്നം, കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ജയിലിലാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ കാണുവാൻ കഴിഞ്ഞത് കൊല്ലം സുധിയുടെ ശവസംസ്കാരം നടത്തുകയും അങ്ങനെ ഇദ്ദേഹം ഫേമസ് ആകാൻ ശ്രമിച്ചിരിക്കുകയും ചെയ്തായിരുന്നു. അവിടെയാണ് ഈ കൊല്ലം സുധിയുടെ കുടുംബം ആരാധനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് ഈ കൊല്ലം
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ഒരു കാര്യത്തിന്റെ പിന്നാലെ ഇങ്ങനെ ഓട്ടവും ചാട്ടവും ഒക്കെ ആയിട്ട് പോവുകയാണ്. അതിന്റെ ഇടയിൽ കുറച്ച് തിരക്കുകളും വേറെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിന്റെ ഇടയിൽ ഞാൻ ഇന്ന് ബിച്ചുവിന്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ കണ്ടപ്പോഴാണ് നിങ്ങളിലേക്ക് കുറച്ച് കാര്യങ്ങൾ എനിക്കും പറയണമെന്ന് തോന്നിയത്. പ്രത്യേകിച്ച് രേണു എനിക്കെതിരെ പരാതി കൊടുക്കുകയും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞ വിഷയങ്ങളാണ്. അന്നും ഞാൻ ഒരു ഉന്നയിച്ച ഒരു ചോദ്യം ഇതായിരുന്നു, എന്തിന് എന്റെ പേരിൽ മാത്രം പരാതി കൊടുത്തു, മാത്രം പരാതി കൊടുത്തു? ആയിരക്കണക്കിന് ആൾക്കാർ പച്ച അപരാധവും തെറിവിളിയും അടക്കം വീഡിയോ ചെയ്ത് ആർക്കും എതിരെ രേണു പരാതിയോ കേസോ ഒന്നും കൊടുത്തിട്ടില്ല. മറിച്ച് എന്റെ മെക്കിട്ട് മാത്രം എന്തുകൊണ്ട് കൊടുത്തു എന്നുള്ളൊരു കാര്യം ഞാൻ അന്ന് ചോദ്യചിഹ്നത്തിൽ നിർത്തുകയും എന്നാൽ ഞാൻ തന്നെ അതിന്റെ ഉത്തരം അന്ന് സ്റ്റേഷനിൽ പോയതിനു ശേഷം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചതിനെ തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വ്യാജ ബിഷപ്പ് സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന ഒരു വ്യാജ ബിഷപ്പിന്റെ വ്യാജ പള്ളിയിൽ പോയി അവിടെയായിരുന്നു ഇവരുടെ കുടുംബം എന്നുള്ളൊരു കാര്യവും, അതുപോലെ ഹിന്ദുവായ കൊല്ലം സുധി, മാമോദീസ പോലും മുങ്ങാത്ത കൊല്ലം സുധിയെ ഈ വ്യാജ ബിഷപ്പ് തന്റെ പള്ളിയിലേക്ക് അടക്കം ചെയ്യുന്നു, അതെങ്ങനെ? ഇത്തരം കാര്യങ്ങളടക്കം ഞാൻ ഒരു ചോദ്യ ചിഹ്നത്തിൽ നിർത്തിയതും അതിനെക്കുറിച്ച് കുറെ കാര്യങ്ങൾ പുറത്തോട്ട് കൊണ്ടുവരികയും ചെയ്തപ്പോഴാണ് ഇനി ഇവ സംസാരിച്ചാൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞ് എന്റെ വായിൽ സിബിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി കാണിച്ചതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുകയും അന്ന് സ്റ്റേഷനിൽ പോയിട്ട് എന്തിന് രേണുവിന്റെ അച്ഛൻ വന്ന് അവിടെ സംസാരിച്ച സമയത്ത് ഞാൻ ഈ കേസ് എടുത്ത് പറഞ്ഞപ്പം അതിന് തനിക്ക് എന്താന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്തരം കാര്യങ്ങൾ എക്സ്പോസ് ചെയ്ത് നാട്ടുകാരിലേക്ക് എത്തിക്കുമ്പോൾ അതിന് തനിക്കെന്താന്ന്. കാരണം നമ്മൾ ഇതൊന്നും എത്തിക്കാൻ പാടില്ല. നമ്മൾ ഇതൊക്കെ എത്തിച്ചു തുടങ്ങിയപ്പോൾ നമ്മുടെ വായിൽ സിബിടാൻ വേണ്ടിയിട്ട് അവർ കളിച്ച കളി അത്രയേ ഉള്ളൂ. എന്തായാലും ആ കാര്യങ്ങൾ ഇപ്പൊ കൂടുതൽ വ്യക്തതയിലോട്ട് വരികയാണ്. എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിത് അറിയണം, നിങ്ങളിത് കാണണം, നിങ്ങളിത് കണ്ടേ പറ്റത്തുള്ളൂ. ഞാൻ അന്ന് പറഞ്ഞ കാര്യങ്ങൾ 100% കറക്റ്റായിട്ടുള്ള ഒരു കാര്യമാണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. പ്രത്യേകിച്ച് ഞാൻ അന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല ഈ കോടികൾ തട്ടിപ്പ് നടത്തിയ വ്യാജ ബിഷപ്പായ സന്തോഷ് പി ചാക്കോയുടെ കൂടെ ചേർന്ന് രേണുവും കുടുംബവും കോടികൾ തട്ടിപ്പ് നടത്തിയെന്ന് ഒന്നുമല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഹിന്ദുവായ കൊല്ലം സുധി, മാമോദീസ പോലും മുങ്ങാത്ത ഈ വ്യക്തിയെ എങ്ങനെ ഈ വ്യാജ ബിഷപ്പ് ഇവിടെ അടക്കം ചെയ്തു, അതിനെങ്ങനെ ഈ കുടുംബക്കാർ കൂട്ടുനിന്നു, ഇതൊക്കെ ആയിരുന്നു എന്റെ ചോദ്യങ്ങൾ. ഒരിക്കലും ആ ഒരു കാര്യത്തിൽ യോജിപ്പില്ല. പ്രത്യേകിച്ച് 2013 തന്നെ ഡോളർ ചെക്ക് തട്ടിപ്പടക്കം മറ്റൊരു ബിഷപ്പിൽ നിന്ന് 10 ലക്ഷം, പിന്നെ മരണപ്പെട്ടു പോയ വേറൊരു ബിഷപ്പിൽ നിന്ന് 13 ലക്ഷം അടക്കം തട്ടിപ്പ് നടത്തി കാര്യങ്ങളും ന്യൂസുകളൊക്കെ വന്നിട്ടും ഈ വ്യാജ ബിഷപ്പിന്റെ പള്ളിയിൽ ചേർന്നും കൊണ്ട് ഇവരെങ്ങനെ ഈ പരിപാടികളൊക്കെ കാട്ടിക്കൂട്ടിയെന്നാണ് ഞാൻ ആലോചിച്ചത്, എന്റെ ചോദ്യം അങ്ങോട്ട് ചോദിച്ചത്. പിന്നെ ഇതിന്റെ കൂടെ പുറത്തു വരാത്ത വേറെയും കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ അതെല്ലാം കൂടിയൊക്കെ പുറത്തു വരും. കുറച്ചുകൂടി തെളിവുകളൊക്കെ കിട്ടിയതിനു ശേഷം നമുക്കെല്ലാം കൂടി ഒന്ന് ആഘോഷിക്കാമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനി രേണു വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയാറുണ്ടല്ലോ, മറ്റതാണ് അതാണ് മറിച്ചതാണ് ഇതാണെന്നൊക്കെ, വ്യാജ ബിഷപ്പിനെ പറ്റിയിട്ട്.
ഈ വ്യാജ ബിഷപ്പിനെ പറ്റിയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഉരുണ്ട് കളിക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കണ്ടു നോക്കാം.
സുധിച്ചേട്ടൻ ക്രിസ്ത്യൻ ആയിരുന്നോ എന്നുള്ളത് അറിയുന്നത്.
ക്രിസ്ത്യനല്ല, ഹിന്ദുവാണ്. അതിന് കാരണമാണ് പറയുന്നത്, സുധിച്ചേട്ടൻ മരിക്കുന്ന ഒരു ഞായറാഴ്ചയാണ് പോകുന്നത്. തിങ്കളാഴ്ച വെളുപ്പിനെയാണ് മരിക്കുന്നത്. പ്രോഗ്രാമിന് പോകുന്ന ഞായറാഴ്ച, തിങ്കളാഴ്ച തിരിച്ചു വരുന്ന സമയത്താണല്ലോ മരണം സംഭവിക്കുന്നത്. അപ്പം സുധിച്ചേട്ടൻ ആ മുന്നിലത്തെ ഞായറാഴ്ച ഞാൻ ഇപ്പോഴും ഓർക്കുന്നത്, ലാസ്റ്റ് എൻ്റെ കൂടെ പള്ളിയിൽ വരുക. അന്ന് ബിഷപ്പുണ്ട് ഞങ്ങൾക്ക്. ബിഷപ്പിൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്കാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞെന്ന് എനിക്ക് ഇന്നും അറിയത്തില്ല. അങ്ങനെ തോന്നിയോ? ചേട്ടൻ പറഞ്ഞ കാര്യമാണ്, ഞാൻ ഇവിടെ മരണം വരെ നിന്നോട്ടെ, എന്നെ ഇവിടെ അടക്കാവുള്ളൂ. സത്യം, ദൈവസത്യമായിട്ട് പറഞ്ഞ കാര്യം.
സൂപ്പർ. ഈ വ്യാജ ബിഷപ്പിന്റെ അടുത്താണ് സുധിച്ചേട്ടൻ ഈ പറഞ്ഞതെന്നാണ് രേണു ഇപ്പൊ പറഞ്ഞു വെക്കുന്നത്. വലിയൊരു സെന്റിമെന്റൽ സാധനമാണ്. പ്രത്യേകിച്ച് കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിക്കൊരു ഫെയിമുണ്ട്. ഇങ്ങേരെ അവിടെ അടക്കി കഴിഞ്ഞാൽ, ഈ വ്യാജ ബിഷപ്പിന്റെ ആ ഒരു ചർച്ചിന്റെ കീഴിൽ അടക്കി കഴിഞ്ഞാൽ ഒരുപാട് ജനസാഗരങ്ങൾ അങ്ങോട്ട് ഒഴുകും. കൊല്ലം സുധി അടക്കം ചെയ്ത പള്ളി എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ആ ഒരു രീതിയിൽ ഈ വ്യാജ ബിഷപ്പ് ചിന്തിച്ചിട്ടായിരിക്കണം ഇവരെ കൂടി ഇങ്ങനെ വലിച്ചഴിച്ച് ഇതിലാക്കിയെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ഈ വ്യാജ ബിഷപ്പിന്റെ കൈക്കാരനായിരുന്നു രേണുവിന്റെ അച്ഛൻ. ഇല്ലെന്ന് അങ്ങേരൊരിക്കലും പറയത്തില്ല. സ്റ്റേഷനിൽ അടക്കം ഇരുന്ന് സമ്മതിച്ച കാര്യമാണ്. എന്നിട്ട് അതിന് തനിക്കെന്താന്നാണ് എൻ്റെ അടുത്ത് ഇരിക്കുന്നത്. അത്രയേ ഉള്ളൂ, ഞാൻ ഒന്നും പറയുന്നില്ല. കൂടുതൽ പറഞ്ഞാൽ കോമഡി ആയിപ്പോവും. ഉള്ള കാര്യം പറയാമല്ലോ. ഓക്കെ, അപ്പൊ അത്തരം കാര്യങ്ങൾ എക്സ്പോസ് ചെയ്തപ്പം നമ്മളെ പിടിക്കുന്നില്ല. അല്ലാണ്ട് ചീത്ത വിളിച്ച് പൂരത്തെറി വിളിച്ചവരെ പോലും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ ഈ കാര്യം പൊളിച്ചടിക്കിയപ്പം അത്യാവശ്യം ഒന്ന് പൊള്ളിയായിരുന്നു, അതായിരുന്നു വിഷയം. അത് പോട്ടെ. അപ്പൊ അങ്ങനെ ഹിന്ദുവായ മാമോദീസ പോലും മുങ്ങാത്ത കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയെ വ്യാജ ബിഷപ്പായ സ്വന്തമായിട്ട് ചർച്ച് തുടങ്ങി റിഫോംഡ് ചർച്ച് എന്ന് പറഞ്ഞ് പേരുവിട്ട് സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന വ്യാജ ബിഷപ്പായി ചമഞ്ഞും കൊണ്ട് കോടികൾ തട്ടിപ്പ് നടത്തിയ ഇവന്റെ പള്ളിയിലാണ് ഈ രേണുസുധിയും കുടുംബവും പൊക്കോണ്ടിരുന്നതും. അങ്ങനെ അതിനെ തുടർന്ന് കൊല്ലം സുധി അടക്കം ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ അന്ന് ഉന്നയിച്ച കാര്യം ഇതായിരുന്നു. പക്ഷെ രേണുവിനൊക്കെ എന്തൊക്കെയോ പുറത്തു വരുമോ എന്നുള്ളൊരു ഭയമായിരിക്കാം മേ ബി എനിക്ക് ഇട്ട് പണി തരാൻ നോക്കിയത്. എന്തായാലും എനിക്ക് കുഴിച്ച കുഴിയിൽ താൻ താൻ വീഴുന്ന ഒരു അവസ്ഥയിലായിട്ടാണ് പോയിട്ടുള്ളത്. കുറെ പുതിയ കാര്യങ്ങൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുന്നു കണ്ടറിയാം. ആദ്യം ഒരു ഇന്റർവ്യൂവിൽ രേണു പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. എന്നിട്ട് ഈ കാര്യങ്ങൾ കേസായി വിഷയമായതിനു ശേഷം രേണു മറ്റൊരു ഇന്റർവ്യൂ ഫെയിം സ്റ്റെപ്പിൽ കൊടുത്തിട്ടുണ്ടെന്ന് അതിൽ ഈ ബിഷപ്പിനെ പറ്റി ചോദിക്കുമ്പോൾ പറയുന്നത് കേട്ടോക്ക്.
ഈ ബിഷപ്പ് എന്ന് പറയുന്ന ആളെ പരിചയപ്പെട്ടത് തന്നെ സുധിച്ചേട്ടൻ മുഖാന്തരമാണ്. സുധിച്ചേട്ടന്റെ ശവസംസ്കാര ശുശ്രൂഷ ചെയ്ത ബിഷപ്പാണ്. അന്നൊന്നും ഇയാൾ തട്ടിപ്പാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ ആ ചർച്ചിലാണ് പൊക്കോണ്ടിരുന്നത്.
അന്നൊന്നും തട്ടിപ്പുകാരനാണെന്ന് അറിയത്തില്ല. 2013 അടക്കം കേസായി. 2013 പല തട്ടിപ്പുകളും നടത്തി വാർത്തകളടക്കം വന്നിട്ട് ഞങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ലായിരുന്നു എന്ന് പറഞ്ഞ് ഒറ്റ വാക്കിലങ്ങ് ഒഴിയുക. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ ഈ ഇടയ്ക്കാണ് ഇവര് ഈ ഒരു വിഷയത്തിൽ നിന്ന് മാറിയിട്ടുള്ള, ഇപ്പൊ വേറെ ഏതോ ചർച്ചിൽ പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. 2013 ഇവൻ തട്ടിപ്പ് നടത്തിയ കേസുണ്ട്. എന്നിട്ട് അതിനുശേഷം രേണു വേറൊരു വീഡിയോയിൽ വന്ന് സ്കൂൾ തുറക്കാൻ സമയമായപ്പോ അയ്യോ ഞങ്ങൾ കഷ്ടത്തിൽ നിന്നപ്പം ബാഗ് മുത്തുകുടയൊക്കെ വാങ്ങി തന്നെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സെറ്റപ്പ്. അപ്പൊ മൊത്തത്തിൽ കാര്യങ്ങൾ ഇങ്ങനെ കലങ്ങി കലങ്ങി വരികയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാം. പക്ഷെ ദൈവമുണ്ട്. സൈക്കിൾ അഗർബത്തി എന്ന് പറയുന്നത് പോലെ ഇവിടെ മറ്റൊരു സംഭവം എക്സ്പോസ് ആകുകയാണ്. ബിച്ചുവിന്റെ ചാനലിൽ ഒരു വോയിസ് വന്നിട്ടുണ്ട്. ഈ വ്യാജ ബിഷപ്പിനെ പറ്റിയിട്ടും രേണുവിന്റെ കുടുംബമായിട്ടുള്ള കണക്ഷനെ പറ്റിയിട്ടും ഒരു വ്യക്തി സംസാരിക്കുന്നു. ആ വ്യക്തി ആരാണെന്ന് എനിക്കും വ്യക്തമായിട്ട് അറിയാം. ആ ഒരു വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന വ്യാജ ബിഷപ്പിന്റെ കൂടുതൽ കാര്യങ്ങൾ പൊതുസമൂഹത്തെ അറിയിക്കണമെന്ന് എനിക്ക് ഒരു താല്പര്യം ഉണ്ടായത്. എൻ്റെ പേര് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ, ആംഗ്ലിക്കൻ സഭയുടെ ഡയസിസ് ഓഫ് ട്രാവൻകൂർ ആൻഡ് കൊച്ചിൻ രൂപതയുടെ 13ാമത് മിഷണറി ബിഷപ്പായിട്ട് ഞാൻ സേവനം ചെയ്യുന്നു. 2013 ബന്ധു എന്ന രീതിയിൽ തിരുമേനി ഈ സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന വ്യക്തിയെ എന്നെ പരിചയപ്പെടുത്തുകയുണ്ടായി. തിരുമേനി ഇദ്ദേഹത്തിനെ കുറിച്ച് പണം കടം കൊടുത്തിട്ടുണ്ടെന്നും ആയതിനാൽ അച്ഛന് ഈ സന്തോഷ് പി ചാക്കോയ്ക്ക് ഇച്ചിരി ആവശ്യങ്ങളുണ്ട്, അദ്ദേഹം ചെക്ക് നൽകും, അദ്ദേഹത്തിന് ഒരു 11 ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് തിരുമേനിയുടെ വാക്ക് കേട്ടു 10.5 ലക്ഷം രൂപ എൻ്റെ കാനറ ബാങ്കിൽ നിന്നും നൽകുകയുണ്ടായി. ആ സമയത്ത് ഈ സന്തോഷ് പി ചാക്കോ ബിഷപ്പോ അങ്ങനെയൊന്നുമല്ല, ഇദ്ദേഹം ഒരു സുവിശേഷകനാണ്, എവിടെയോ ഒരു അനാഥാലയത്തിന് കെട്ടിടങ്ങൾ പണിയുന്നുണ്ട് എന്നൊക്കെയാണ് തിരുമേനിയോടും എന്നോടും പറഞ്ഞത്. ആ ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പെട്ടത് തിരുമേനിയോട്. തിരുമേനി 13 ലക്ഷം രൂപ നൽകി, ഞാൻ 10.5 ലക്ഷം രൂപയും കടമായി നൽകി. ചെക്ക് എഴുതി തന്നു. ചെക്ക് ബാങ്കിൽ സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്ത് ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ ബാങ്ക് മാനേജർ എന്നോട് പറഞ്ഞു, ഫാദർ ഇവിടെ വരെ വരണമെന്ന് പറഞ്ഞ്. ഞാൻ ബാങ്കിൽ ചെന്നപ്പോൾ പറഞ്ഞു, ഈ ചെക്ക് ബുക്കിലെ ചെക്കിൽ എവിടെയും ചെക്ക് ലീഫിലെ തന്നിരിക്കുന്ന സബ്മിറ്റ് ചെയ്ത ചെക്കിനകത്ത് സന്തോഷ് പി ചാക്കോ തന്നിരിക്കുന്ന ചെക്കിൽ ഇൻസഫിഷ്യൻറ്റ് ബാലൻസ് ആണ്. അത് മാത്രമല്ല അമേരിക്കൻ ഡോളർ ചെക്ക് തന്നിരിക്കുന്നത്, അങ്ങനെ ഒരു അക്കൗണ്ട് അമേരിക്കയിലില്ല, ഇത് ചെക്ക് പ്രിന്റ് ഔട്ട് ചെയ്ത് തന്നിരിക്കുകയാണ്, വ്യാജ ചെക്കുകളാണ് തന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ സന്തോഷ് പി ചാക്കോയ്ക്ക് എഗനസ്റ്റായിട്ട് പത്തനംതിട്ട പോലീസിലും കേരള മുഖ്യമന്ത്രിക്കും പരാതി നൽകുകയും അതനുസരിച്ച് പോലീസ് കേസെടുക്കുകയും സന്തോഷ് പി ചാക്കോയെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അന്വേഷണത്തിൽ മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് സർക്കാരിൽ നിന്ന് സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന ഈ വ്യാജ ബിഷപ്പ് തൊഴിൽ നൽകാമെന്നും മെഡിസിൻ അഡ്മിഷൻ നൽകാമെന്നും ഒക്കെ പറഞ്ഞ് ഇതുപോലെ നിരവധി യൗവനക്കാരായിട്ടുള്ള ചെറുപ്പക്കാരിൽ നിന്ന് മാതാപിതാക്കളിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ കൈപ്പറ്റിയ ശേഷം ഇയാൾ മുങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നിരവധി കേസുകൾ Karukachal police station, Chungappara police station, Pathanamthitta police station, Chingavanam police സ്റ്റേഷനിൽ 23ഓളം പരാതികൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ സന്തോഷ് പി ചാക്കോ പൊൻകുന്നം, കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ജയിലിലാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ കാണുവാൻ കഴിഞ്ഞത് കൊല്ലം സുധിയുടെ ശവസംസ്കാരം നടത്തുകയും അങ്ങനെ ഇദ്ദേഹം ഫേമസ് ആകാൻ ശ്രമിച്ചിരിക്കുകയും ചെയ്തായിരുന്നു. ആ കെയർ ഓഫിൽ ഇദ്ദേഹം കുറേ ചെറുപ്പക്കാരിൽ നിന്ന് പണം കൈപ്പറ്റി ഇങ്ങനെ പണം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഇയാളിൽ നിന്നും എനിക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, നിരവധി പേർക്ക് ഇതുപോലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുള്ളതായിട്ടാണ്.
ഞാൻ ആദ്യമായിട്ട് അന്ന് ഈ വ്യാജ ബിഷപ്പിനെ പറ്റി വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്നെ ഒരുപാട് സ്ത്രീകൾ കോണ്ടാക്ട് ചെയ്ത്, ബ്രോ ഞങ്ങളുടെ നിന്നും പൈസ പോയി, മോനെ ഞങ്ങളുടെ നിന്നും പൈസ പോയി, ഞങ്ങളുടെ നിന്നും പൈസ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന് ഈ വ്യാജ ബിഷപ്പെന്ന്. അപ്പൊ ഞാൻ ഇത്തരം കാര്യങ്ങൾ എക്സ്പോസ് ചെയ്യാനാണ് അന്ന് നോക്കിയത്. പക്ഷെ അതിന്റെ ഇടയിൽ കൂടി വേറെയും പലതൊക്കെ കുത്തിപ്പൊങ്ങി വരുന്നത് കണ്ടപ്പോ എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും സത്യമെന്ന് പറയുന്ന സാധനം അധികകാലം മറച്ചു വെക്കാൻ പറ്റത്തില്ല, കുത്തിപ്പൊങ്ങി വന്നിരിക്കും സുഹൃത്തുക്കളെ. ബാക്കി കേൾക്കാം.
സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന ഈ വ്യക്തി കേരളത്തിലെ ഒരു ക്രൈസ്തവ സഭകളും അംഗീകരിച്ച ഒരു ബിഷപ്പല്ല. ക്രൈസ്തവ സഭകൾ ഒരു സഭകളും ഈ സന്തോഷ് പി ചാക്കോയെ ഒരു ബിഷപ്പായിട്ട് അംഗീകരിച്ചിട്ടില്ല. പട്ടത്ത സഭകളൊന്നും തന്നെ ഇയാളെ ഒരു ബിഷപ്പായിട്ട് അംഗീകരിച്ചിട്ടില്ല. ഇയാളൊരു സ്വയം പ്രഖ്യാപിത ബിഷപ്പാണ്. ഇദ്ദേഹം റിഫോംഡ് ചർച്ച് എന്ന് പറഞ്ഞ് സ്വന്തമായിട്ടൊരു പള്ളി ഉണ്ടാക്കി അവിടെ 10ഓ 15ഓ കുടുംബക്കാരെ കൂട്ടിവരുത്തി പള്ളി ഉണ്ടാക്കി അവിടുത്തെ സ്വയം പ്രഖ്യാപിത ബിഷപ്പായിട്ടാണ് ഇരിക്കുന്നത്. അവിടെയാണ് ഈ കൊല്ലം സുധിയുടെ കുടുംബം ആരാധനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് ഈ കൊല്ലം സുധിയുടെ കുടുംബവുമായിട്ടുള്ള സഹകരണത്തിൽ ആ ഭാഗത്തുള്ള കുറെ കുടുംബക്കാർ ഇയാളോടൊപ്പം ഈ സന്തോഷ് പി ചാക്കോയുടെ സ്വയം പ്രഖ്യാപിത പള്ളിയിൽ ആരാധനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ സന്തോഷ് പി
കേട്ടല്ലോ കാര്യങ്ങൾ, കേട്ടല്ലോ, ഇതൊക്കെയാണ് നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ രേണുവിന്റെ അച്ഛൻ ഈ ബിഷപ്പിന്റെ, വ്യാജ ബിഷപ്പിന്റെ കൈക്കാരനായിരുന്നു. അത് വാസ്തവമായ ഒരു കാര്യമാണ്. ഈ കാര്യമടക്കം ഞാൻ പുറത്തു കൊണ്ടുവന്നപ്പോൾ ആണ് എൻ്റെ അടുത്ത് ചൊരുക്ക് എന്ന് വെച്ചിട്ട് രേണുവിന്റെ അച്ഛൻ അങ്ങേരെ കൂടെ നിന്ന് കോടികൾ തട്ടിപ്പ് നടത്തി എന്നല്ല ഞാൻ പറഞ്ഞത്. അതുള്ള കാര്യമാണ്. കൈക്കാരനായിരുന്നു. കൈക്കാരനായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പള്ളിയിലെ സകല കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ഈ കപ്പിയാര സെറ്റപ്പിലുള്ള പരിപാടിയാണ്. അതായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരുന്നു. അത് ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ തങ്കച്ചൻ അടങ്ങുന്ന ആൾക്കാർ എനിക്കെതിരെ ഭീഷണി, എന്നെ രേണു എവിടെ കണ്ടാലും അടിക്കും തല്ലുമെന്ന് ആ ഒരു ഭീഷണി. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയുണ്ട്. എന്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ തന്നെയായിരിക്കും പൂർണ്ണ ഉത്തരവാദികൾ. സീരിയസ്ലി പറയാം, വളരെ ഓപ്പൺ ആയിട്ട് പറയാം. ഇച്ചു വേറൊരു കേസ് പറയുന്നുണ്ട്, അത് നമുക്ക് കേട്ടു നോക്കാം.
കാലം ആലോചിക്കണം, അതുലിനെതിരെ കേസ് വരാനുള്ള കാരണം ഈ വ്യക്തിയെ പൊക്കിയെടുത്തുകൊണ്ട് വന്നതിനായിരിക്കുമേ. കാരണം ഇദ്ദേഹത്തിന്റെ കൈക്കാരനാണ് ഇവരുടെ അച്ഛൻ തങ്കച്ചൻ എന്ന് പറഞ്ഞ വ്യക്തി എന്ന് പറയുന്നത്. അപ്പൊ ഈ കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന വ്യക്തി അകത്തു പോകേണ്ടതാണ്. അപ്പൊ അത്തരത്തിലുള്ളൊരു കേസ് ഉന്നയിച്ച് മുകളിലേക്ക് വരാതിരിക്കാനായിരിക്കാം മേ ബി അതുലിനെ പൊക്കിയെടുത്തിന്റെ ഫ്രണ്ടിലേക്ക് ഇട്ടതും പല കാര്യങ്ങൾ അതുലിന്റെ മേലിലേക്ക്, ഏത് വീഡിയോ കണ്ടാലും അതുലിന്റെ മേലിലേക്ക് അടിച്ചേൽപ്പിക്കാനായിട്ട് ഇവർ ശ്രമിച്ചുകൊണ്ടിരുന്നതും കൃത്യമായിട്ട്. കാരണം ഇവരവിടെ പോകുന്നത് കൊണ്ട് അവിടെയുള്ള ആൾക്കാർ വീണ്ടും ഈ സ്ഥലത്തേക്ക് ഒഴുകിയെത്താൻ തുടങ്ങി. കാരണം ഇങ്ങനൊരു വ്യക്തിയുണ്ട്, കൊല്ലം സുധി എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഫെയിം ഉണ്ട് അവിടെ, അല്ലേ?
ആ അടക്കം കഴിഞ്ഞപ്പോഴത്തേക്കിന് അവിടെ ഒരു ഫെയിം കൂടി കാണുമല്ലോ, തീർച്ചയായിട്ടും കൂടി കാണും. ഇന്റൻഷൻ എന്താണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം, കാണിക്കണം. നമ്മളിത് ചുമ്മാ കടന്ന് വീഡിയോ ചെയ്യുക അല്ലെങ്കിൽ രേണു സുധി എന്ന് പറഞ്ഞൊരു വ്യക്തിയെ നമ്മൾ അടച്ചാക്ഷേപിച്ച് ചെയ്യുന്ന കാര്യങ്ങളല്ല. പക്ഷെ അവർ കാണിച്ച കാര്യങ്ങൾക്ക് വ്യക്തമായ ധാരണയില്ല. അവരുടെ ഇന്റൻഷൻ എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞേ പറ്റൂ.
അതെ, അത്രേ ഉള്ളൂ. എന്തായിരുന്നു ഇന്റൻഷൻ, എന്താണ് സംഭവിച്ചത് എല്ലാം അറിഞ്ഞേ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് എനിക്ക് സംശയം ഇപ്പോഴും നിൽക്കുന്നൊരു കാര്യം, ഹിന്ദുവായ കൊല്ലം സുധി മാമോദിസ പോലും മുങ്ങിയിട്ടില്ല. അതെന്തുകൊണ്ട് രേണുവിന് അടക്കം അറിയാമായിരിക്കുമല്ലോ. അപ്പൊ മാമോദിസ പോലും മുങ്ങാത്തൊരു വ്യക്തിയെ എങ്ങനെ ക്രിസ്ത്യൻ ആചാരപ്രകാരം ഈ വ്യാജ ബിഷപ്പ് അടക്കം ചെയ്തു? അവൻ വ്യാജ ബിഷപ്പാണ്, ഓക്കെ, അത് രേണുവിന് അറിയത്തില്ല. പക്ഷെ 2013 ഇവനെതിരെ കേസ് വന്നതും പത്രത്തിൽ വന്നതും ഇവൻ ഫേമസ് ആയതുമാണ്. എന്നിട്ട് രേണുവിന് അറിയില്ല എന്ന്, രേണുവിന്റെ കുടുംബത്തിന് അറിയില്ല എന്നും പറയുന്നതിൽ എനിക്ക് വാസ്തവം തോന്നുന്നില്ല. അടുത്ത വേറൊരു കേസാണ് കൊല്ലം സുധി, ഹിന്ദുവായ കൊല്ലം സുധി മാമോദിസ മുങ്ങിയിട്ടില്ലെന്ന്. ക്രിസ്ത്യാനിയായ രേണു സുധിക്ക് മാമോദിസ മുങ്ങാത്ത ഒരാളെ ക്രിസ്ത്യൻ ആചാരപ്രകാരം അടക്കം ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം അറിയില്ലായിരുന്നു എന്ന് രേണുവിന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ രേണു പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ക്രിസ്ത്യൻ ആചാരപ്രകാരമാണ് ഇങ്ങനെ മാമോദിസ മുങ്ങാത്ത ഒരാളെ അടക്കം ചെയ്യുന്നതെന്നും കൂടി രേണു എന്ന് പറയേണ്ടി വരും. രേണു സുധിയുടെ ഭാര്യയായിരുന്നല്ലോ. ആ സ്ഥിതിക്ക് ഹിന്ദുവായ സുധി, മാമോദിസ പോലും മുങ്ങാത്ത സുധി എങ്ങനെ ക്രിസ്ത്യൻ ആചാരപ്രകാരം അടക്കം ചെയ്തു, അതിനെങ്ങനെ കൂട്ടുനിന്നു എന്നുള്ളൊരു കാര്യം കൂടി അറിയേണ്ടി വരും. അതല്ലേ അതിൻ്റെ ഒരു ന്യായം. ഇതൊക്കെ നമ്മളൊന്ന് തുറന്നു പറഞ്ഞ് പൊളിച്ചടുക്കിയപ്പോ നമ്മളെ വാ പൂട്ടാൻ വേണ്ടി സിബിടാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്ന രീതിയായിരുന്നു. ഇപ്പൊ തന്നെ ആൾക്കാർക്കൊക്കെ പിടികിട്ടുന്നുണ്ടാവും. ഇതെല്ലാം നിങ്ങൾ കേൾക്കണം, എല്ലാം നിങ്ങൾ ജനങ്ങൾ അറിയണം. നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കൂടി നിങ്ങൾ ജനങ്ങൾ ഇതൊക്കെ ചോദ്യം ചെയ്യണം. എനിക്കിതേ പറയാനുള്ളൂ.
പോലീസ് പിടിച്ച് ജയിലിട്ടതിന് ശേഷം ഇപ്പോൾ ആ പള്ളി പൂട്ടിയെന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. ഇനി ആർക്കും ഒരാൾക്ക് പോലും ഇതുപോലുള്ള ഒരു ചതിവ് ഉണ്ടാകരുതെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, ഈ വ്യക്തി പറയുന്ന കാര്യം തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഈ വ്യക്തി ആരാന്ന് എനിക്കും അറിയാം. ഓക്കെ, അതവിടെ നിൽക്കട്ടെ ആ വ്യക്തി ആരാന്ന്. പക്ഷേ ഇതുപോലെ ഒരാളും ഇനി ചതിക്കപ്പെടരുത്. ഇവന്റെ കയ്യിൽ നിന്നും ലക്ഷങ്ങൾ ആണ് ആൾക്കാർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള, അതുപോലെ ഇവൻ കോടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വ്യാജ ബിഷപ്പ് സന്തോഷ് പി ചാക്കോ. അതാദ്യം മനസ്സിലാക്കുക. ഇത്തരം കള്ളന്മാരെ എക്സ്പോസ് ചെയ്യാനും ചെയ്തു കൊണ്ടുവരാനും അവന്റെയൊക്കെ എല്ലാ സാമ്രാജ്യവും തകർത്തെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ ഇതൊക്കെ പൊളിച്ചടുക്കുമ്പോൾ ചൊറിയേണ്ടവർക്കൊക്കെ ചിലവർക്കൊക്കെ ചൊറിയും, അത് സ്വാഭാവികം മാത്രം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.